വിശദമായ വാർത്തകളിലേക്ക്. നിർധന രോഗിയുടെ കുടുംബത്തിന് വീടൊരുക്കാൻ മലപ്പുറം വളാഞ്ചേരിയിൽ ബിരിയാണി ചലഞ്ച്. ഇൻഫിനിറ്റി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഒരു കൂട്ടം യുവാക്കൾ ബിരിയാണി ചലഞ്ച് നടത്തിയത്.
സ്വന്തമായി വീടെന്ന സ്വപ്നം മനസ്സിലുണ്ടെങ്കിലും അത് നിറവേറ്റാൻ പ്രതിസന്ധികൾ വിലങ്ങുതടിയായി നിൽക്കുമ്പോൾ ആ സ്വപ്നം ഉപേക്ഷിക്കേണ്ടി വന്നവർ അനവധിയാണ്. അത്തരത്തിൽ കഴിയുന്ന കുടുംബത്തിനാണ് ബിരിയാണി ചലഞ്ചിലൂടെ കൂട്ടായ്മ വീടൊരുക്കാൻ തീരുമാനമെടുത്തത്. വളാഞ്ചേരി ഇൻഫിനിറ്റി കൂട്ടായ്മ പ്രവർത്തകരാണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. ഭിന്നശേഷിക്കാർക്ക് താങ്ങും ആശ്വാസവുമാവുകയാണ് ഇൻഫിനിറ്റി പ്രവർത്തകരുടെ ലക്ഷ്യം. കൂട്ടായ്മയുടെ ആദ്യ വലിയ ദൗത്യം വിജയം കണ്ടതിലുള്ള സന്തോഷത്തിലാണിവർ. 15,000-ലധികം ബിരിയാണി പൊതികളാണ് ഇവർ വിളമ്പിയത്. 15 ലക്ഷത്തോളം രൂപ ബിരിയാണി പൊതികൾ വഴി ഇവർക്ക് സ്വരൂപിക്കാനുമായി. ഓരോന്നും ഏറെ ശ്രദ്ധയോടെ ശുചിത്വത്തോടെ ആളുകളിലേക്ക് എത്തിക്കുക എന്നതും ഇവരുടെ തീരുമാനങ്ങളിലൊന്നായിരുന്നു.
15,000-ത്തോളം ബിരിയാണി ചലഞ്ച് നടത്തി വളാഞ്ചേരി മുനിസിപ്പൽ 2-ാം വാർഡിൽ താമസിക്കുന്ന, വാടക വീട്ടിൽ താമസിക്കുന്ന അരക്ക് താഴെ തളർന്ന സുഹൃത്തിന് വേണ്ടി ഒരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇൻഫിനിറ്റി കൂട്ടായ്മ രൂപീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്പെഷ്യലി ഏബിളായ 40ഓളം കുട്ടികളെ എല്ലാ ആഴ്ചകളും ടർഫ് കോർട്ടുകളിൽ കളിയും അവരുടെ പരിശീലനമായി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്, ഇൻഫിനിറ്റി കൂട്ടായ്മ ലക്ഷ്യം വെക്കുന്നത്, ഇതുപോലുള്ള കുട്ടികളെ സമൂഹം അവോയ്ഡ് ചെയ്യുന്നത് കാരണം ഞങ്ങൾ അവരെ കൂട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
സമീപ പ്രദേശങ്ങളിലെ യുവാക്കളുടെ നേതൃത്വത്തിലാണ് ഇത്രയധികം പൊതികൾ തയ്യാറായത്. കോളേജുകൾ കേന്ദ്രീകരിച്ച് നടത്തിയതിനാൽ വിദ്യാർത്ഥികളും ആവേശത്തോടെയാണ് ബിരിയാണി ചാലഞ്ചിന്റെ ഭാഗമായത്. വളാഞ്ചേരി നഗരസഭയിലെ കൗൺസിലർമാരടക്കമുള്ളവർ തങ്ങളുടെ വാർഡുകൾ കേന്ദ്രീകരിച്ച് ബിരിയാണികൾ വിതരണം ചെയ്ത് ദൗത്യത്തിന്റെ ഭാഗമായി. കുറഞ്ഞ ആഴ്ചകൾ കൊണ്ട് രൂപം കൊണ്ട കൂട്ടായ്മയാണ് കാരുണ്യത്തിന്റെ വലിയ വേദിയൊരുക്കി പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്നത്. ഇനിയും പുതിയ ദൗത്യങ്ങൾ നിറവേറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. News 18 Tirur.
ചെന്നൈയിൽ നടക്കുന്ന മിസ്റ്റർ സൗത്ത് ഇന്ത്യ മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് മലപ്പുറത്തെ ഒരു ഫിറ്റ്നസ് ട്രെയിനർ. മലപ്പുറം വളാഞ്ചേരി കോട്ടപ്പുറം സ്വദേശിയായ കീഴ്ക്കോട്ട് സയ്യിദ് ഹാരിസ് തങ്ങളാണ് ജനുവരി 8-ന് ചെന്നൈയിൽ നടക്കുന്ന മത്സരത്തിനായി ഒരുങ്ങുന്നത്.
ഫിറ്റ്നസ് മാത്രം ലക്ഷ്യം വെച്ചാണ് സയ്യിദ് ഹാരിസ് വർക്കൗട്ട് ആരംഭിച്ചത്. കഠിന പ്രയത്നത്തിന്റെ ഫലമായി പിന്നീട് ഫിറ്റ്നസ് ട്രെയിനറായി മാറി. വളാഞ്ചേരിയിലെ ഇൻഷേപ്പ് ഫിറ്റ്നസ് സെന്ററിലെ ട്രെയിനറായ ഹാരിസ് ഇപ്പോൾ മിസ്റ്റർ ഇന്ത്യ ആകാനുള്ള തയ്യാറെടുപ്പിലാണ്. ജനുവരി 8-നാണ് ചെന്നൈയിൽ വെച്ച് മിസ്റ്റർ സൗത്ത് ഇന്ത്യ മത്സരം നടക്കുന്നത്. ഫിസിക്, ബോഡി ബിൽഡിംഗ് കാറ്റഗറികളിലായി ഹാരിസ് മത്സരത്തിനൊരുങ്ങുകയാണ്.
ഞാൻ ഈ വർഷം 2023-ല് Mister South India, Mister Kerala ഇതാണ് ഞാൻ ചെയ്യാൻ പോണത്. ഇപ്പം ഈ ജനുവരി 8-ാം തീയതി, പിന്നെ നെക്സ്റ്റ് ഫെബ്രുവരിയിലാണ്. ട്രൈ ചെയ്യും, മാക്സിമം ട്രൈ ചെയ്യും. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ കാര്യങ്ങളാണ്.
കോച്ചായ സമീറാണ് ഹാരിസിന് പ്രചോദനം നൽകി മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കിയത്. സമീറിന്റെ നിർദ്ദേശാനുസരണം കഠിന പരിശ്രമത്തിലാണ് ഹാരിസ് ഇപ്പോൾ. വിദേശത്ത് ജോലി ചെയ്യുന്ന കോച്ച് സമീർ ഓൺലൈൻ വഴിയാണ് ഹാരിസിന് നിർദ്ദേശം നൽകുന്നത്. സമയക്രമീകരണവും ഭക്ഷണ ക്രമീകരണവുമെല്ലാം കോച്ചിന്റെ നിർദ്ദേശപ്രകാരമാണ്.
കോച്ചാണ് എന്നെ ഈ ലെവലിൽ എത്തിച്ചത്. എന്നെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുന്നതും കോച്ചാണ്. എന്നെ ഭയങ്കര സപ്പോർട്ടറാണ് coach. Coach is one of the best.
കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയും ഹാരിസിനുണ്ട്. സൗത്ത് ഇന്ത്യ മത്സരം കഴിഞ്ഞാൽ മിസ്റ്റർ കേരള മത്സരത്തിലും മാറ്റുരയ്ക്കാനുള്ള ഒരുക്കത്തിലാണ് ഹാരിസ്. News 18 Tirur.
Beypore സുൽത്താന്റെ കഥകളെ ഏറെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള സന്ദർശനം വിലപ്പെട്ട സമ്മാനമായി. ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് കലോത്സവത്തിലെ വിജയികൾക്ക് മലയാളത്തിലെ പ്രിയ കഥാകാരന്റെ വീട്ടിലേക്ക് സന്ദർശനമൊരുക്കിയത്. ബഷീറിന്റെ മകൻ അനീസ് ബഷീറും കുടുംബാംഗങ്ങളും കുട്ടികളെ സ്വീകരിച്ചു.
ബഷീറിന്റെ കഥകൾ വായിക്കുന്ന ഏവർക്കും ബേപ്പൂരിലെ അദ്ദേഹത്തിന്റെ വീടും മാംഗോസ്റ്റിൻ മരവും കാണാൻ ആഗ്രഹമുണ്ടാകും. സംസ്ഥാന കലോത്സവത്തിലെ കഥാരചന ഉൾപ്പെടെ രചന മത്സരത്തിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾക്ക് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ വലിയ സമ്മാനമാണ് കരുതിവെച്ചത്. ബേപ്പൂരിലെ ബഷീറിന്റെ വീട്ടിലേക്കുള്ള സന്ദർശനം കലോത്സവത്തിലെ മധുരാനുഭവമായി. വീട്ടിൽ ബഷീറിന്റെ ചിത്രങ്ങൾ ചുമരിൽ വരച്ചിട്ട കൊല്ലം സ്വദേശിനി കൃഷ്ണ എൽ പ്രകാശിന് ആ അനുഭവം ഏറെ ഹൃദ്യമായി. കാർട്ടൂൺ മത്സരത്തിൽ കൃഷ്ണയ്ക്ക് എ ഗ്രേഡുണ്ട്.
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഇവിടെ കണ്ടപ്പം. ഞാൻ വരയ്ക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഒരു വോൾ മുഴുവൻ ബഷീറിനെ കുറിച്ച് വരച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടപ്പം ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഇതിനി ഒരു ഇതുപോലെ എൻ്റെ വീട്ടിൽ വരയ്ക്കണമെന്നുണ്ട്. ഒട്ടും വിചാരിച്ചില്ല ഇങ്ങനൊരു അവസരം കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഇതെന്റെ ലാസ്റ്റ് ചാൻസ് ആണ്. കലോത്സവത്തിന് വരാൻ പറ്റിയത് എൻ്റെ ഭാഗ്യം. ഇപ്പം എനിക്ക് അതിന് എ ഗ്രേഡ് ഉണ്ട്. ഇപ്പം ഇവിടെയും കൂടെ വരാൻ പറ്റിയപ്പം ഭയങ്കര ഒത്തിരി സന്തോഷത്തിലാണ് ഞാൻ.
ബഷീറിന്റെ മകൻ അനീസ് ബഷീർ പിതാവിന്റെ രചനയെക്കുറിച്ച് കുട്ടികളോട് സംസാരിച്ചു. മന്ത്രിമാരായ PA Muhammad റിയാസും V ശിവൻകുട്ടിയും യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. കുട്ടികളോടൊപ്പം രക്ഷിതാക്കളും ബഷീറിന്റെ വീട് കാണാൻ പോയിരുന്നു. News 18 Kozhikode.
നിലമ്പൂരിന്റെ സാംസ്കാരിക ഉത്സവമായ യുനെസ്കോ നിലമ്പൂർ പാട്ടുത്സവ ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിൽ കലാപരിപാടികളുമായി ഭിന്നശേഷി കലാകാരന്മാർ. നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ 17 വർഷത്തെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഭിന്നശേഷി കലാകാരന്മാർക്ക് അവസരം നൽകിയത്.
ചുങ്കത്തറ സ്നേഹതീരത്തിലെ ഭിന്നശേഷി കലാകാരന്മാരാണ് നിലമ്പൂർ ബസ് സ്റ്റാൻഡിലെ സ്റ്റേജിൽ പരിമിതികളെ മറികടന്ന് പരിപാടികൾ അവതരിപ്പിച്ചത്. ഒപ്പനയും നാടൻപാട്ടും നാടകവും കോൽക്കളിയുമൊക്കെയായി അവർ ഒരു മണിക്കൂറോളം സ്റ്റേജിൽ നിറഞ്ഞാടിയപ്പോൾ നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ മട്ടുമ്മൽ സലീം ഉൾപ്പെടെ കയ്യടികളുമായി സദസ്സിൽ അവരെ പ്രോത്സാഹിപ്പിച്ചു.
പന്തലിലാകെ പാട്ടും കൊട്ടുതാളം പങ്കകളൊപ്പന പാടി പാട്ടിൻ സ്വരമേളം.
വീൽചെയറുകളിൽ മറ്റുള്ളവരുടെ സഹായത്തോടെയാണ് സ്റ്റേജിലേക്ക് എത്തിയതെങ്കിലും പരിപാടി തുടങ്ങിയതോടെ അവർ നിറഞ്ഞാടി. ഭിന്നശേഷി കലാകാരന്മാരുടെ കലാപരിപാടികൾ കാണാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും സിനിമ നാടകനടി നിലമ്പൂർ ആയിഷ ഉൾപ്പെടെ വലിയ ജനക്കൂട്ടമാണ് എത്തിയത്.
നിലമ്പൂർ നഗരസഭയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്ന് 15 ദിവസങ്ങളിലായി നടത്തുന്ന പാട്ടുത്സവത്തിന്റെ 8-ാം ദിവസമാണ് ഭിന്നശേഷി കലാകാരന്മാർക്കായി നീക്കിവെച്ചത്. നഗരസഭ vice chairman Aruma Jayakrishnan, standing committee chairman PM Basheer എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News 18 Nilambur.
സ്വന്തം കൃഷിഭൂമിക്കായി വയനാട് കാഞ്ഞിരങ്ങാട് കാഞ്ഞിരത്തിനാൽ കുടുംബം സുപ്രീം കോടതിയിലേക്ക്. കാഞ്ഞിരത്തിനാൽ ജെയിംസും കുടുംബവും വയനാട് കളക്ട്രേറ്റിന് മുൻപിൽ നടത്തുന്ന അനിശ്ചിതകാല സമരം 2700 ദിവസം പൂർത്തിയായി.
വനം വകുപ്പ് കാഞ്ഞിരങ്ങാട് വില്ലേജിൽ കാഞ്ഞിരത്തിനാൽ കുടുംബത്തിൽ നിന്നും പിടിച്ചെടുത്ത 12 ഏക്കർ കൃഷിഭൂമി വീണ്ടെടുക്കുന്നതിനായാണ് ജെയിംസ് 2015 സ്വാതന്ത്ര്യദിനത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹം തുടങ്ങിയത്. നീതി ലഭിക്കാൻ മറ്റു വഴികളില്ലാത്ത സാഹചര്യത്തിലാണ് സുപ്രീംകോടതിയെ സമീപിക്കുന്നത് എന്ന് ജെയിംസ് പറയുന്നു. വനം വകുപ്പ് പിടിച്ചെടുത്ത് വിജ്ഞാപനം ചെയ്ത ഭൂമി കാഞ്ഞിരത്തിനാൽ കുടുംബം വിലയ്ക്ക് വാങ്ങിയ കൃഷിഭൂമിയാണെന്ന യാഥാർത്ഥ്യം വെളിപ്പെടുത്തുന്ന രേഖകൾ സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കാത്ത സാഹചര്യത്തിലാണ് കേസിൽ വിപരീത വിധിയുണ്ടായതെന്നാണ് ആരോപണം.
പാലേരി റോഡിൽ പാലേരി ഹൈസ്കൂളിന് സമീപമാണ് ഈ ഭൂമി കിടക്കുന്നതെന്നാണ് ഇയാൾ 22/4/2016 മജിസ്ട്രേറ്റിന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ധനേഷ് കുമാറും ഈ പ്രദീപ് കുമാറും എന്തിനായിരുന്നു 2008 ജോർജിനെയും കുടുംബത്തെ ഈ ഭൂമിയിൽ നിന്ന് ഈ സ്റ്റേയുടെ മറവിൽ അടിച്ചിറക്കിയെന്നാണ് നമ്മൾ ഇപ്പോഴും ചോദിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് മുന്നിലെത്തുവാണെങ്കിൽ അദ്ദേഹം ചോദിക്കട്ടെ, എന്തിനാണ് ഇവരുടെ ഭൂമി എടുത്തത്, എന്താവശ്യത്തിനാണ് എടുത്തത്, എന്ത് പ്രോപ്പർട്ടിക്കാണ് നിങ്ങൾ എടുത്തത്, എടുക്കുമ്പോൾ നിങ്ങൾ നിയമ നടപടികൾ സ്വീകരിച്ചിരുന്നോ എന്ന് ചീഫ് ജസ്റ്റിസ് ഞങ്ങൾ ചോദിക്കട്ടെ. ഞങ്ങൾ പോകാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
വിഷയത്തിൽ ഉദ്യോഗസ്ഥർ വസ്തുതകൾ മറച്ചുവെച്ചുവെന്നാരോപിച്ച് കാഞ്ഞിരത്തിനാൽ ജെയിംസും കുടുംബവും സുപ്രീംകോടതിയെ സമീപിക്കുകയാണ്. News 18 Wayanad.
Thrissur വടക്കാഞ്ചേരിയിൽ വൻതോതിൽ ചന്ദനമരം മുറിച്ചു കടത്തുന്നതായി പരാതി. മച്ചാട് റേഞ്ചിൽ ഉൾപ്പെട്ട ചേപ്പിലക്കോട് വനമേഖലയോട് ചേർന്ന കാപ്പി, മാനങ്ങോട്, പെരുവക്കാട്, കരടിപ്പാറ മേഖലകളിലാണ് ചന്ദനമരം മുറിച്ചു കടത്തുന്നത്. വനവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചിട്ടും നടപടിയില്ലെന്നാണ് ആരോപണം.
8 മാസം മുമ്പ് പ്രദേശത്തു നിന്നും ചന്ദനമരങ്ങൾ മോഷ്ടിക്കപ്പെട്ടപ്പോൾ വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചിരുന്നു. ഫീൽഡ് ഓഫീസർമാരെ നിയമിച്ച് ചന്ദനക്കടത്ത് തടയാമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ ഒരു നടപടിയും ചന്ദനമാഫിയകൾക്കെതിരെ എടുത്തില്ല എന്നാണ് പരാതി. ചന്ദനമരങ്ങൾ മുറിച്ച നിലയിലും മൂടോടെ വെട്ടിക്കൊണ്ടുപോയ നിലയിലുമാണ് കാണപ്പെട്ടത്.
മുതൽക്കൂട്ടാവേണ്ട ചന്ദനമരങ്ങൾ ലക്ഷക്കണക്കിന് രൂപയുടെ ചന്ദനമരങ്ങളാണ് മുറിച്ചു കടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ ഒരുവിധം വ്യാപകമായി വനം കൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ സർക്കാരിൻ്റെയും അതുപോലെ പ്രാദേശിക ജനപ്രതിനിധികളുടെ ഒത്താശയോടുകൂടിയാണ് നടക്കുന്നത്. അതിൽ വനം വകുപ്പിന് വലിയൊരു പങ്കുണ്ട്. അടിയന്തരമായി ഈ ഇതന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് പറയാനുള്ളത്. അതല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭവും പ്രതിഷേധവും നിയമ നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.
വിസ്തീർണം കൂടുതലുള്ള ഈ വനമേഖലയിലെ ഒരു ഭാഗത്തു മാത്രമാണ് ഈ സംഭവം ഉണ്ടായതെങ്കിലും ആരും കടന്നു ചെല്ലാൻ ഭയക്കുന്ന ഉൾവനത്തിലെ മരങ്ങൾക്ക് എന്തൊക്കെ സംഭവിക്കുന്നു എന്നതിലും പ്രദേശവാസികൾക്ക് ആശങ്കയുണ്ട്. ചന്ദനമാഫിയ സംഘങ്ങൾ വനമേഖലയോട് ചേർന്ന ഭാഗങ്ങളിൽ തമ്പടിക്കുന്നതായും പരിസരവാസികൾ സംശയിക്കുന്നു.
നൂറുകണക്കിന് ചന്ദനം ഇവിടുന്ന് കടയടക്കം പറിച്ചു പോയിരിക്കുന്നു. ഇതിൻ്റെ സൂചന അനവധി പ്രാവശ്യം മച്ചാട് റേഞ്ച് ഓഫീസറുടെ അടുത്ത് പറഞ്ഞതാണ്. അവരോട് കാട്ടിലെ ഫീൽഡിൽ ഇറങ്ങണം, ഇറങ്ങി നോക്കണം എന്ന് പറഞ്ഞിട്ട് ഇതേവരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല.
വനത്തിനുള്ളിൽ മാലിന്യ കൂമ്പാരവും കീറിപ്പൊളിഞ്ഞ ടെന്റിന്റെ അവശിഷ്ടങ്ങളും കണ്ടതായാണ് പ്രദേശവാസികളുടെ ആരോപണം. സംഭവത്തിൽ ഉന്നത വനം വകുപ്പ് അധികൃതർക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് ഇവർ. News 18 Vadakkanchery.
മുഖമിനുക്കിയ കായംകുളം താലൂക്ക് ആശുപത്രിയിലെ സേവനം രോഗികൾക്ക് ഏറെ ആശ്വാസമാകുന്നു. കാഴ്ചയിലെ പുതുമയ്ക്കൊപ്പം സേവനത്തിലും അടിമുടി മാറ്റം വരുത്തിയതോടെ ആശുപത്രിയുടെ ഗുണനിലവാരം ഉയർന്നിരിക്കുകയാണ്.
അകവും പുറവുമുള്ള മാറ്റത്തിലൂടെ പ്രാഥമിക പരിശോധനയിൽ തന്നെ താലൂക്ക് കാറ്റഗറിയിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് ആശുപത്രികളിലൊന്നായി മാറാൻ കായംകുളത്തിന് കഴിഞ്ഞു. ശുചിത്വം, രോഗനിയന്ത്രണം, സേവന നിലവാരം, ആശുപത്രി പരിപാലനം എന്നിവയുടെ ഗുണനിലവാര പരിശോധനയാണ് നടത്തിയത്. 8 പ്രധാന ഘടകങ്ങളിലായി 650ഓളം കാര്യങ്ങളാണ് ഇതിനായി വിലയിരുത്തിയത്. മുൻവശത്തെ പൊളിഞ്ഞ ബോർഡും റോഡും മുതൽ അത്യാഹിത വിഭാഗത്തിൽ വരെ രോഗികൾക്ക് ആശ്വാസവും സഹായകവുമാകുന്ന തരത്തിൽ നിരവധി മാറ്റങ്ങളാണ് നടപ്പിലാക്കിയത്. റോഡ് ഇന്റർലോക്ക് പാകി, ചുറ്റുമതിൽ മനോഹരമായ നിരവധി ബോധവൽക്കരണ ചിത്രങ്ങൾ വരച്ചും ആശുപത്രി കെട്ടിടങ്ങൾ പെയിന്റ് ചെയ്തും ആകർഷകമാക്കി. പരിസരം ശുചീകരിച്ചതിനൊപ്പം മെഡിക്കൽ മാലിന്യങ്ങൾ, ജൈവമാലിന്യം, അജൈവ മാലിന്യം എന്നിവ വേർതിരിച്ച് നിക്ഷേപിക്കുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി. ശുചിമുറികളിൽ സംഭവിച്ച മാറ്റമാണ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഏറെ ആശ്വാസം പകരുന്നത്. വിശ്രമമുറികളടക്കമുള്ളവ ടൈൽ പാകി വൃത്തിയാക്കി. OP വിഭാഗത്തിനു മുന്നിലെ പൂന്തോട്ടവും പരിസരമാകെ വെളിച്ച സൗകര്യവും ആദ്യ കാഴ്ചയിൽ തന്നെ ആശുപത്രിയെ മനോഹരമാക്കുന്നു. നഗരസഭയുടെയും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും NHMന്റെയും ഫണ്ടും കൂടാതെ സ്പോൺസർഷിപ്പുകളും വികസന വഴിയിൽ സഹായകമായി. News 18 Kayamkulam.
സർക്കാർ വകുപ്പുകൾ തമ്മിലുള്ള ആശയക്കുഴപ്പവും സാങ്കേതിക പിഴവും മൂലം ദുരിതമനുഭവിക്കുകയാണ് മൂലമറ്റത്തെ അഗ്നിരക്ഷാ നിലയവും ജീവനക്കാരും. അഗ്നിരക്ഷാ നിലയത്തിന് KSEB വിട്ടു നൽകിയ സ്ഥലം അധികൃതരുടെ അലംഭാവം മൂലം 11 വർഷമായിട്ടും അഗ്നിരക്ഷാ സേനാ വകുപ്പിന്റെ പേരിലേക്ക് എഴുതി മാറ്റാനായിട്ടില്ല. ഭൂമി സ്വന്തം പേരിലേക്ക് ആകാത്തതിനാൽ സുരക്ഷിതമായ കെട്ടിടം പണിയാനാകാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ ഫയർ സ്റ്റേഷൻ.
കാലപ്പഴക്കത്താൽ വൈദ്യുതി വകുപ്പ് പൊളിച്ചു കളയാനിട്ടിരിക്കുന്ന ഈ കെട്ടിടത്തിലാണ് കഴിഞ്ഞ 9 വർഷമായി മൂലമറ്റം അഗ്നിരക്ഷാ നിലയം പ്രവർത്തിക്കുന്നത്. മഴയും ചൂടും തണുപ്പും പൊടിയും സഹിച്ച് നരകതുല്യ സാഹചര്യത്തിലാണ് ഇവിടുത്തെ 33 ജീവനക്കാർ കഴിയുന്നത്. ഫയർ എഞ്ചിൻ ഉൾപ്പെടെ ലക്ഷങ്ങളുടെ വാഹനങ്ങളും ഉപകരണങ്ങളും സൂക്ഷിച്ചിരിക്കുന്നതും താൽക്കാലിക ഷെഡിലാണ്. അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള മൂലമറ്റം പവർ ഹൗസിൽ 2011 3 പേരുടെ മരണത്തിനിടയാക്കിയ പൊട്ടിത്തെറിയുടെ പശ്ചാത്തലത്തിലാണ് ഇവിടെ ഫയർ സ്റ്റേഷൻ സ്ഥാപിച്ചത്. 2012 തന്നെ അഗ്നിരക്ഷാ നിലയത്തിനായി KSEB 1 acre ഭൂമി വിട്ടു നൽകി. 2014 KSEB ഉപേക്ഷിച്ച പഴയ ഗോഡൌണിൽ സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങി. അക്കാലം മുതൽ തന്നെ ഭൂമി സ്വന്തം പേരിലാക്കി പുതിയ കെട്ടിടം പണിയാനുള്ള ശ്രമം ആരംഭിച്ചു. എന്നാൽ പലവിധ കാരണങ്ങളാൽ തുടർ നടപടികൾ വൈകുകയായിരുന്നു.
കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുന്നതിന് KSEB സ്ഥലം വിട്ടു തന്നെങ്കിലും ഈ ചില നൂലാമാലകൾ, സാങ്കേതികത്വങ്ങൾ ഒക്കെ തടസ്സമായിട്ട് നിന്ന് ഈ സ്ഥലം വിട്ടു തന്നു എങ്കിലും അതിൻ്റെ പ്രശ്നപരിഹാരം ആയിട്ടില്ല. നിലവിൽ മിനിസ്റ്ററും ബാക്കി എല്ലാവരും ഇത് സ്ഥലം കിട്ടിയാൽ കെട്ടിടം പണിയുന്ന ആ നിലയിലേക്ക് എത്തിയെങ്കിലും ചില സാങ്കേതിക തടസ്സങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ കെട്ടിടം പണിക്ക് താമസം.
പ്രകൃതി ദുരന്ത മേഖലകൾ ഉൾപ്പെടെ വ്യത്യസ്തമായ പ്രദേശത്താണ് മൂലമറ്റം അഗ്നിരക്ഷാ നിലയത്തിന്റെ സേവനം ലഭ്യമാകുന്നത്. എന്നാൽ കെട്ടിടം പോലും സുരക്ഷിതമല്ലാത്തതിനാൽ ജീവനക്കാർ മിക്കപ്പോഴും സമീപത്തെ മരച്ചുവട്ടിലാണ് വിശ്രമിക്കുന്നത്. വ്യാപാരികളുടെയും പഞ്ചായത്തിന്റെയുമൊക്കെ സഹായം കൊണ്ടാണ് മഴക്കാലത്ത് കെട്ടിടത്തിലെ ചോർച്ച അടയ്ക്കുന്നത്. പുതിയ കെട്ടിടത്തിനായി സംസ്ഥാന സർക്കാർ ബജറ്റിൽ 50 ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി നിർമ്മിതി കേന്ദ്രം അധികൃതരെത്തി സ്കെച്ച് പ്ലാൻ വരെ തയ്യാറാക്കിയതാണ്. എത്രയും വേഗം പ്രശ്നം പരിഹരിക്കണമെന്നാണ് ആവശ്യം. News 18 Idukki.
മിഷനറിയും കണ്ണൂരിലെ മരിയപുരം നിത്യസഹായമാതാ ദേവാലയ വികാരിയുമായിരുന്ന ഫാദർ LM സുക്കോളിനെ ദേവദാസൻ പദവിയിലേക്ക് ഉയർത്തുന്ന ചടങ്ങുകൾ ഇന്ന് നടക്കും. മരിയപുരം ദേവാലയത്തിൽ രാവിലെ 9ഓടെ ചടങ്ങുകൾ ആരംഭിക്കും. ഖബറിടത്തിൽ പ്രാർത്ഥനയ്ക്കു ശേഷം ദൈവദാസ പ്രഖ്യാപനം നടക്കും. തുടർന്ന് ആഘോഷമായ പൊന്തഫിക്കൽ ദിവ്യബലി. സുക്കോൾ അച്ഛന്റെ ജന്മനാടായ ഇറ്റലിയിലെ തെന്ത്രോ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലൂയിജി ബെസ്ട്രാൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കോഴിക്കോട് രൂപതാ മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ വചന പ്രഘോഷണം നടത്തും. തുടർന്ന് ദൈവദാസനാക്കി ഉയർത്തിക്കൊണ്ടുള്ള വത്തിക്കാന്റെ ഡിഗ്രി വായിക്കും. കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതല സംസാരിക്കും. പൊതുസമ്മേളനവും സ്നേഹവിരുന്നും ഉണ്ടാകും.
ഇതിപ്പോൾ ഒരാളുടെ ഒരു മതത്തിൻ്റെ മാത്രം ഒരു അച്ഛനായിട്ടല്ല അദ്ദേഹം കരുണയായിട്ട് മാറി, അനുകമ്പയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നിരവധി ആളുകൾക്ക് ഏകദേശം ഒരു 10,000-ഓളം പേർക്ക് തന്നെ അദ്ദേഹം ഭവനം കൊടുത്തിട്ടുണ്ട്. 7,000 സംതിങ് ആളുകളെ മാമോദിസ മുക്കിയിട്ടുണ്ട്. 10-20ഓളം പള്ളികൾ അദ്ദേഹം പണിതിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കണ്ണൂർ രൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തിൻ്റെ ഒരു ദിനമാണ് ജനുവരി 6-ാം തീയതി അദ്ദേഹം ദൈവദാസനായിട്ട് പ്രഖ്യാപിക്കുക എന്നുള്ളത്. കാരണം കണ്ണൂർ രൂപതയുടെ ഒരു വൈദികൻ, പ്രത്യേകിച്ച് 40 വർഷക്കാലം ഈ ദേവാലയത്തിൽ വികാരി അച്ഛനായിട്ട് സേവനം ചെയ്ത ഒരു വൈദികൻ ധന്യപദവി ദൈവദാസ പദവിയിലേക്ക് ഉയരുമ്പോൾ കണ്ണൂർ രൂപത മുഴുവൻ ആഹ്ലാദത്തോടു കൂടിയാണ് ആനന്ദിക്കുന്നത്.
അന്തരിച്ച കവിയും ഗാനരചയിതാവുമായ BR പ്രസാദിന്റെ സംസ്കാരം ഇന്ന്. കുട്ടനാട് മങ്കൊമ്പിലെ വീട്ടുവളപ്പിൽ ഉച്ചയ്ക്ക് 1 മണിക്കാണ് സംസ്കാരം. ബുധനാഴ്ച ചങ്ങനാശ്ശേരിയിൽ മരിച്ച BR പ്രസാദിന്റെ മൃതദേഹം ഇന്നലെ വൈകിട്ടാണ് കുട്ടനാട്ടിൽ എത്തിച്ചത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അന്തിമോപചാരം അർപ്പിച്ചു. സിനിമാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. BR Prasad രചിച്ച തിരക്കഥ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി സിനിമയാക്കുമെന്ന് സംവിധായകൻ ജയരാജ് പറഞ്ഞു. കലോത്സവ വാർത്തകളിലേക്ക്.
കേരള സ്കൂൾ കലോത്സവം powered by G-Tech computer education.
SAP S4HANA ഡിഫ Tally അംഗീകൃത കോഴ്സുകൾ ജിടെക്കിലൂടെ.
Da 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 dinna da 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 dinna da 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 dinna da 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 dinna da.
കലോത്സവങ്ങളിൽ ഓട്ടൻ തുള്ളലിന് ആസ്വാദകർ ഏറെയാണ്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹിക വിമർശനവും വിശകലനവുമാണ് തുള്ളലിനെ ഇന്നും ജനകീയമാക്കുന്നത്.
കണ്ടാലും നീ ബാലിയ വിരവൊട്ടു വേണ്ട മനസ്സിൽ ഭയം ദശ കണ്ട. വേണ്ട മനസ്സിൽ ഭയം ദശ കണ്ട.
നാടോടി സ്വഭാവമുള്ള അംഗചലനങ്ങളാണ് ഓട്ടം തുള്ളലിൻ്റേത്.
നീണ്ടു തടിച്ചു വളർന്നൊരു വാലും കണ്ടാലധിക ഭയം നമ്മെ.
നൃത്തം ചവിട്ടിയും പാട്ടുപാടിയും ഹസ്തമുദ്രകളിലും ആംഗ്യങ്ങളിലുമാണ് തുള്ളലിൻ്റെ ആശയവിനിമയം.
കണ്ടാൽ വാലും പൊക്കിക്കൊണ്ട് മണ്ടും രണ്ടതിനില്ലൊരു പക്ഷം.
അസാധാരണ മെയ്വഴക്കം ആവശ്യമാണ് തുള്ളലുകാർക്ക്.
ഉണ്ടൊരു പായമതിന്നിക പിമ്പെ നില്ലാതെ.
പണ്ട് കാലങ്ങളിൽ കളരി അഭ്യസിക്കാറുണ്ടായിരുന്നു തുള്ളൽ കലാകാരന്മാർ. കലോത്സവങ്ങളിൽ അസാധാരണ മെയ്വഴക്കത്തോടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഓട്ടം തുള്ളലിൽ സജീവമാണിപ്പോൾ. മഹാഭാരതവും രാമായണവുമൊക്കെ ഇതിവൃത്തമായ കാലത്തു നിന്നുള്ള തിരിഞ്ഞു നടത്തം കൂടിയാണ് ഇപ്പോഴത്തെ തുള്ളൽ. സമകാലിക സംഭവങ്ങളെ നർമ്മം ചേർത്ത് വിളമ്പുകയാണ് പുതിയ കാലത്തെ കലാകാരികളും കലാകാരന്മാരും. കലോത്സവ നഗരിയിൽ നിന്ന് ക്യാമറാമാൻ ഷാഫിക്കൊപ്പം S Vinesh Kumar, news 18.
തുളുനാടിന്റെ തനത് കലാരൂപമാണ് യക്ഷഗാനം. വർണ്ണാഭമായ ചമയവും അലങ്കാരവുമൊക്കെ യക്ഷഗാനത്തിന്റെ പ്രത്യേകതയാണ്. കന്നഡ ഭാഷയിലാണ് അവതരണമെങ്കിലും 14 ജില്ലകളിൽ നിന്നുമുള്ള ടീമുകൾ ശക്തമായ മത്സരം കാഴ്ചവെച്ചു. അശ്വിൻ വല്ലത്തിന്റെ ഈ റിപ്പോർട്ടോടുകൂടി നാട്ടുവർത്തമാനം പൂർത്തിയാകുന്നു. നമസ്കാരം.
അല്ല, ഇത് ആരൊക്കെയാണ് വരുന്നത്? ഇതെങ്ങോട്ടേക്കാന്ന്?
സ്റ്റേറ്റ് ലെവൽ കലോത്സവം യക്ഷഗാനത്തിനെ
യക്ഷഗാനത്തിന് പോവാണോ?
യെസ്, Silver hills.
ഏത് സ്കൂളാ? അപ്പൊ ഇത് നിങ്ങൾ ആരൊക്കെയാണ്?
ഞാൻ സാന്ദീപനി, സദ്ബോധിനി, കൃഷ്ണൻ,
പഞ്ചജന.
യമൻ, ബലരാമൻ, വരുണ.
എന്താ ഈ യക്ഷഗാനം?
യക്ഷഗാനം എന്ന് പറയുന്നത് കർണാടകന്റെ ഒരു ആർട്ട് ഫോം ആണ്. അപ്പോ കാസർഗോഡിനും കൂടെ ഒരു ആർട്ട് ഫോം ആയതുകൊണ്ടാണ് സ്റ്റേറ്റ് കലോത്സവത്തിന് ഇത് പങ്കെടുക്കുന്നത്. ഓക്കെ,
ഓക്കെ, നിങ്ങളിപ്പോ ഇന്ന് പറയുന്ന കഥ ഏതാ?
ഞങ്ങൾ പഞ്ചജന്യ.
ഏതാണ്?
പാഞ്ചജന്യ. അത് സാന്ദീപനിന്റെയും സദ്ബോധിനിന്റെയും മകനെ കൃഷ്ണനും ബലരാമനും കൂടി കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു യുദ്ധം ചെയ്തിട്ട്
യുദ്ധം ചെയ്ത് പഞ്ചജനനോട് യുദ്ധം ചെയ്ത് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നത് കാണാതായ മകന്. സാന്ദീപനിയും സദ്ബോധിനിയും കൃഷ്ണന്റെയും ബലരാമന്റെയും ഗുരുക്കളാണ്. അപ്പൊ ഗുരുദക്ഷിണയായിട്ട് സദ്ബോധിനി പറയും തന്റെ കാണാതായ മകനെ തിരിച്ചു കൊടുക്കാന്. അങ്ങനെ ഇവര് വരുണന്റെ അടുത്തേക്ക് പോവും. വരുണൻ പറയും പഞ്ചജനിയാണ് കൊന്നതെന്ന്. അങ്ങനെ പഞ്ചജനന്റെ അടുത്ത് വന്ന് യുദ്ധം ചെയ്ത് യമന്റെ അടുത്തേക്ക് പോയി ആത്മാവിനെ കൊണ്ടുവരും. അത്രയാണ് ഞങ്ങളെ കഥയിലുള്ളത്.
ഇതിപ്പം ഏത് ഭാഷയിലാണ്?
കന്നഡ.
കന്നഡ. കന്നഡയൊക്കെ പഠിച്ചോ?
ഓ, കൊറേയൊക്കെ ബൈഹാർട്ടാക്കി പഠിച്ചതാണ്. അതെ.
അപ്പൊ ഇത് പഠിപ്പിക്കുന്ന മാഷ് അവിടെ നിന്നുള്ള ആളാ? ഓക്കെ. അപ്പൊ ഇതിന്റെ അകത്ത് ഇതാണ് കൃഷ്ണൻ.
അതെ.
അപ്പൊ കൃഷ്ണൻ ഒരു പഞ്ച് ഡയലോഗ് പറയാമോ ഇതിനകത്തുള്ള?
ಯಮದೇವ, ನನ್ನ ಕರ್ತವ್ಯವನ್ನು ನೀನು ಮಾಡಿದೆ, ನಿನ್ನಲ್ಲಿ ಯಾವುದೇ ಅಪರಾಧವಿಲ್ಲ. ನಿನ್ನ ಕಾಯಕವನ್ನು ನೀನು ಮಾಡು, ನಾವು ಬರುತ್ತೇವೆ.
ഇതിന്റെ ഒക്കെ അർത്ഥം വല്ലതും അറിയോ?
യമനോട് പറയുകയാണ്, ഞാൻ നിന്നെ ക്ഷമിച്ചിരിക്കുന്നു, നീ പൊയ്ക്കോളൂ. ആത്മാവിനെ തന്നു, കുട്ടിന്റെ ആത്മാവിനെ തന്നു, അപ്പം ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാണ്.
അപ്പൊ ഈ കലോത്സവത്തിൽ കുറേ ഐറ്റംസ് ഉണ്ട്, പല പല ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് യക്ഷഗാനം എടുത്തത്?
യക്ഷഗാനം ഒരു വെറൈറ്റി ആയിരുന്നു. വെറൈറ്റി ആയിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്ന യക്ഷഗാനം എന്നുള്ള പേര് തന്നെ. പിന്നെ വന്ന് പഠിപ്പിച്ച ആൾക്കാരാണെങ്കിൽ ഭയങ്കര ഡിഫറെന്റ്. അവർക്ക് തന്നെ മലയാളം ഭയങ്കര ഫ്ലുവന്റ് അല്ല. അപ്പൊ ഞങ്ങൾക്ക് തന്നെ ഒരു ആകാംക്ഷ തോന്നി. പിന്നെ ഇതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ നോക്കി. അപ്പൊ ടോട്ടലി വെറൈറ്റി, ഒരു തെറയൊക്കെ കളിക്കുന്ന പോലെ ഫീൽ. അങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്.
ഇതിന്റെ ചമയം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ.
അതെ.
അപ്പൊ ഈ ചമയത്തെ പറ്റി പറയാമോ? ഓരോന്നും എന്തൊക്കെയാണെന്നോ എന്നത്?
ഇതിന് ഇത് രാജവേഷം എന്ന് പറയും. ഇതിന് രാജവേഷം. ഇത് കിരീടം, ഇത് കിരീടം. ഇത് കർണപത്രം എന്ന് പറയുന്നു, കർണപത്രം. അപ്പോൾ ഇതിന് രണ്ട് കെന്നപ്പ് എന്ന് പറയുന്നവരുണ്ട്, അതിപ്പം എടുത്തിട്ടുണ്ട്. ഇതിന് ഗുണ്ടഡിഗ എന്ന് പറയും.
ഇതിന് അഡിക എന്ന് പറയും. ഇതിന് യഥപതുക്കം എന്ന് പറയും. ഇതിന് ഭുജകീർത്തി എന്ന് പറയും. ഇത് രണ്ടിന് ഭുജകീർത്തി എന്ന് പറയും. പിന്നെ ഇത് തോൾക്കെട്ടാണ്. ഇത് കൈ കാണിച്ച നമ്മളെ ഇത് കൈക്കെട്ട് എന്ന് ഇതിന് പേര് കൈക്കെട്ട് എന്ന് മലയാള ശബ്ദമാണ്. ഞാൻ കൈകെട്ട് എന്നാണ്. ഇത് ഡാബു എന്ന് പറയും. ഇത് ഡാബു എന്ന്. ഇത് വീരഗസ എന്ന് പറയും. ഇതിന് വീരഗസ എന്ന് പറയും. ഇതിന് ഇത് ഈ ബാക്കിലത്തെ മുടി പോലെ ഉണ്ടാവും, അത് ഇതിലില്ല, അത് കേസരിയാണ്. ഇത് സോഗവല്ലി എന്ന് പറയും. ഇതിന് രണ്ട്. ഇത് ബാൽമുണ്ട് എന്ന് പറയും. ഇതിന് ബാൽമുണ്ട് എന്ന് പറയും. പിന്നെ ഇതിന് ടൈറ്റാക്കുന്ന 16 മുളത്തിൻ്റെ തുണിയാണ്. ഇത് ജട്ടി എന്ന് പറയും. ഇതിന് ജട്ടി. ഇത് ഉള്ളൻ ഡാബ് എന്ന് പറയും. ഡാബ് ബാക്ക് സൈഡ് കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇത് ദഗല, ഇതിന് പേര് ദഗലാണ്. അപ്പോൾ ഇതിൻ്റെ പോലെ തന്നെ ഉള്ളിലൊരു ഇതുണ്ട്, ഇജാർ എന്ന് പറഞ്ഞിട്ട് അതിന് അങ്ങനെ പേരാണ്. ഇതെല്ലാം ഇത് കഥകളിൻ്റെ സാമ്യത്തിൻ്റെതാണ് മുമ്പ്. അതേപോലെ തന്നെ ഇതിന് പുണ്ടുവേഷം എന്ന് പറയും. ചെറിയ ചെറുപ്പക്കാരായ വേഷമല്ല ഇതാണ് ചെയ്യുന്നത്. ഇത് പക്കിടി എന്ന് പറയും. ഇതിന് അതുകൊണ്ട് പക്കിടി വേഷമാണ്. പിന്നെ ബാക്കിയെല്ലാം ഇത് സെയിമാണ്. പിന്നെ അതേപോലെ വീരഭദ്രൻ, പിന്നെ ഇങ്ങനത്തെ വേഷം ഭീമനെല്ലാം ആക്കുമ്പോൾ അതിന് മുടിയാണ്, ഭീമൻ്റെ മുടി എന്ന് പറയും. മുടി പോലെ ഒരു കലശം പാത്രം പോലെയാണ് അതുണ്ട്. അങ്ങനെ ഓരോ വേഷത്തിന് ഓരോ രീതിയാണ്.
ഇങ്ങനെ മറ്റു ഭാഷകളിൽ നിന്ന് പോലുമുള്ള കലാരൂപങ്ങൾ നമ്മുടെ കലോത്സവത്തിലുണ്ട് എന്ന് തന്നെയാണ് കലാമേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ക്യാമറാമാൻ ധനേഷിനൊപ്പം അശ്വിൻ വല്ലത്ത്, News 18.
Kerala school Kalolsavam powered by G Tech computer education.
SAP S4HANA ഡിഫ Tally അംഗീകൃത കോഴ്സുകൾ ജിടെക്കിലൂടെ.
Da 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 dinna da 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 dinna da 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 dinna da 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 dinna da.